എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
Nair സമുദായത്തിൽപ്പെട്ട ദുർബലരുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന മന്നം ഗ്രാമം ഭവന പദ്ധതിക്ക് പാലേമാട് തുടക്കമായി. വ്യവസായി ആർ ഹരികുമാർ പദ്ധതിയുടെ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ആ സമയം കയ്യൊന്ന് നനയ്ക്കാം. രാമ ഹരേ ഹരേ രാമ
കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ.
നിർമ്മാണം പൂർത്തിയാക്കുവാൻ വേണ്ടി എല്ലാവരും ഒരു പ്രാർത്ഥനയും ഒരു സങ്കല്പം.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ
സ്വാമിക്കുന്നിൽ KR Bhaskaran Pillai നൽകിയ ഒരേക്കർ സ്ഥലത്ത് 42 കുടുംബങ്ങൾക്കാണ് വീട് പണിത് നൽകുന്നത്. വീട് പണിത് സ്കിൽ ഡെവലപ്മെന്റ് തൊഴിൽ സാധ്യതയും കണ്ടെത്തി നൽകും. ഇവരുടെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകും. പത്രപരസ്യത്തിലൂടെയും കൃത്യമായ അന്വേഷണത്തിലൂടെയും ഗുണഭോക്താക്കളെ കണ്ടെത്താനാണ് സംഘാടകരുടെ തീരുമാനം. പ്രൊഫസർ KG Krishnakurup ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ARG Unnithan പദ്ധതി വിശദീകരിച്ചു. ഹിന്ദു ഐക്യവേദി വൈസ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഉള്ള നായന്മാർക്ക് വേണ്ടി നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന എല്ലാ എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ട് ഞാൻ പറയുന്നു, ഈ 42 വീട്ടില് ആവശ്യക്കാരായിട്ട് വരാൻ ഒരു നായരും മുമ്പോട്ട് വരരുതേ എന്നാണ്. കാരണം നായന്മാർ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ജീവിച്ചു പോകുന്നത് എന്ന് എനിക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു നായരായിട്ട് ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്ന ഒരു നായരാണെന്ന് പറയാൻ എപ്പോഴും ഞാൻ കാണിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആരും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എത്തരുതേ ദൈവമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ നമ്മൾ അവലോകനം ചെയ്യുമ്പോൾ തീർച്ചയായും ഈ പദ്ധതി അനിവാര്യമായി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പാലേമാട് ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ ആത്മസ്വരൂപാനന്ദ സ്വാമി, കാരക്കോട് രാമാനന്ദാശ്രമത്തിലെ ഡോക്ടർ ധർമാനന്ദ സ്വാമി, മുഖ്യ കാര്യദർശി കെ ആർ ഭാസ്കരൻ പിള്ള, ഹരികുമാർ മേനോൻ, ബാലകൃഷ്ണൻ നായർ, ശ്രീകുമാരൻ നായർ, പാർത്ഥൻ പിള്ള, രാമചന്ദ്ര മേനോൻ, രാജൻ പിള്ള, സദാശിവൻ നായർ, O T James, Soman Parli, C Radhakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.